ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി. ഇന്ന് ഇന്ത്യൻ സമയം വൈകുന്നേരം ഏഴ് നാൽപ്പത്തി ഏഴിന് ഉത്രം നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിൽ വ്യാഴം കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. കർക്കിടകം രാശി വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. അപ്പൊ കർക്കിടകം രാശിയിലേക്കുള്ള വ്യാഴത്തിന്റെ ഈ ഒരു പ്രവേശം, അതായത് ഇതൊരു ട്രയൽ എന്ന് വേണം പറയാൻ, അതിചാരിയായിട്ടുള്ള വ്യാഴമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം മുതൽ വ്യാഴം കർക്കിടകത്തിലായിരിക്കും. അപ്പൊ അതിനിടയ്ക്ക് ഈ ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ നാല് വരെയുള്ള ചുരുങ്ങിയ ഒരു കാലഘട്ടം വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലിരിക്കുമ്പോൾ നാല് രാശിക്കാരായ നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നു. അതിൽ ഒന്നാമത്തെ രാശി മിഥുനം രാശിയാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിക്കാർക്ക് ധനപരമായിട്ട് വളരെയധികം പുഷ്ടിയുണ്ടാകും. അവരുടെ വാക്കുകൾക്ക് ആൾക്കാർ വാല്യൂ കൊടുക്കുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ തന്നെ ഒരു ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയം, ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു സമയം, വളരെ നല്ല കാലമായിരിക്കും. അതുപോലെ തന്നെ കന്നിരാശിക്കാർക്ക്, കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നിരാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് വ്യാഴത്തിന്റെ സഞ്ചാരം. കന്നിരാശിക്കാർക്കും ധാരാളം ഭാഗ്യങ്ങൾ കിട്ടുന്ന ഒരു സമയം. അതുപോലെ വൃശ്ചികം രാശിക്കാര്, വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിക്കാരുടെ ഒൻപതാം ഭാവത്തിലൂടെയുള്ള വ്യാഴത്തിന്റെ സഞ്ചാരം ഭാഗ്യാദി വർധനവ്, ധാരാളം ഗുണഫലങ്ങൾ, ഈശ്വരാധീനത്തിന്റെ വർധനവ് മുതലായവ ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ മീനം രാശിക്കാര്, മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ്. മീനം രാശിയുടെ അഞ്ചാം ഭാവത്തിലൂടെയുള്ള വ്യാഴത്തിന്റെ സഞ്ചാരം ഈശ്വരാധീനം വർദ്ധിക്കും. കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സന്തോഷകരമായ വാർത്തകൾ കേൾക്കുക, കുട്ടികളുണ്ടാകാനായിട്ട് കാത്തിരുന്ന ആൾക്കാർക്ക്, അതായത് ട്രീറ്റ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികളുണ്ടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർക്ക് അതെല്ലാം അനുകൂലമായി കിട്ടുന്ന ഒരു സമയമാണ്. അങ്ങനെ വ്യാഴത്തിന്റെ ഈ മാറ്റം ഈ ഒരു നാല് രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഇന്നു മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള സമയത്ത് ധാരാളം സൗഭാഗ്യങ്ങളെ നൽകുന്നു.